നമസ്കാരം, Thunjan Media News സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, തൃശൂർ പൂരം അട്ടിമറിച്ച R S S C P M A D G P അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയും ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വത്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലത്തിയൂർ അങ്ങാടിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മംഗലം block Congress president C M Purushothaman master അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് എ എം രോഹിത് ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെയാണ് സി പി ഐ പറഞ്ഞതുപോലെ, ആനി രാജ പറഞ്ഞതുപോലെ, കേരളത്തിനകത്ത് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ആർ എസ് എസ് ആണ്, സംഘപരിവാറാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വാർത്ത വന്നല്ലോ, കേരളത്തിന്റെ A D G P R S എസിന്റെ ജനറൽ സെക്രട്ടറിയുമായി തൃശൂരിൽ രഹസ്യ ചർച്ച നടത്തുകയാണ്. കോൺഗ്രസോ യു ഡി എഫ് ആണോ അധികാരത്തിലിരിക്കുമ്പോ കോൺഗ്രസിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിൽ ഒരു A D G P R S എസിന്റെ ജനറൽ സെക്രട്ടറിയുമായി ഒരു ചർച്ച നടത്തിയ എന്താവും കേരളത്തിന്റെ സ്ഥിതി? ആ കേരളത്തിലാണ് ക്രമസമാധാന രംഗം ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്ന A D G P R S എസിന്റെ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച ചെയ്യുകയാണ്. എന്താ ചർച്ചയെ കുറിച്ചിട്ട് പുറത്തൊരു ഒരു വാർത്തയും വന്നിട്ടില്ല. ഈ A D G P M R Ajith Kumar R S എസിന്റെ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച ചെയ്ത് പിറ്റേ ദിവസം കേരളത്തിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, A D G P R S എസിന്റെ ജനറൽ സെക്രട്ടറിയുമായി സംസാരിച്ചിട്ടുണ്ട്, രഹസ്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ആർക്കാ കൊടുക്കുന്നത്? മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയാണ്. എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ടേബിൾ കിട്ടിയതിനു ശേഷം ഈ എ ഡി ജി പിയെ വിളിച്ചു വരുത്തിക്കൊണ്ട്
D C C general secretary advocate P Nasarulla മുഖ്യപ്രഭാഷണം നടത്തി.
ഇരുന്നൂറ്റി എൺപത് കേന്ദ്രങ്ങളിൽ R S S B J P B J P ബാന്ധവം തുടരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരള പോലീസിനെ മുഴുവൻ ആർ എസ് എസിനും ബി ജെ പിക്കും തീരെഴുതി കൊടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഇറങ്ങിയിരിക്കുകയാണ്. സ്വാഭാവികമായും നമ്മളൊക്കെ കേൾക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എപ്പോഴും സി പി എമ്മിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ സമയങ്ങളിലും പറയും, ഞങ്ങളാണ് ബി ജെ പിയുടെ നേർക്ക് നേരെ നെഞ്ചു വിരിച്ചു കാണിച്ച് ആർ എസ് എസിനെ ബി ജെ പിയെ പ്രതിരോധിക്കുന്നത് എന്ന്.
ഞങ്ങളാണ് ആർ എസ് എസുകാർക്കെതിരെ പ്രതിരോധം തീർക്കുന്നത്. ഞങ്ങളാണ് ബി ജെ പിക്കെതിരെ പോർമുഖം തുറക്കുന്നത്. ബി ജെ പിയെ ശക്തമായിട്ട് എതിർക്കുന്നത് ഞങ്ങളാണ് എന്നാണ് എല്ലായിടങ്ങളിലും സി പി എമ്മിന്റെ നേതാക്കന്മാർ, പിണറായി വിജയനടക്കം പറയുന്നത്. അപ്പുറത്ത് ഞങ്ങളെ നോക്കിക്കൊണ്ട് പറയും, ഈ കാണുന്ന കോൺഗ്രസുകാർ ഇവരാണ് ബി ജെ പിക്കൊപ്പം, ഇവരാണ് ബി ജെ പിക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഈ വിവാദങ്ങളെല്ലാം കത്തി നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. ഒരു മണിക്കൂറും അൻപത് മിനിറ്റും എടുത്താണ് ആ പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനത്തിന്റെ ഭൂരിഭാഗം സമയവും അദ്ദേഹം ചെലവഴിച്ചത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കാൻ. ഞാൻ പ്രിയമുള്ള ഈ രാജ്യത്തോടും ഈ സംസ്ഥാനത്തോടും സ്നേഹമുള്ള അൻവറിന്റെ പ്രതികരണങ്ങളോട് R S S B J P.
Purathur മണ്ഡലം കോൺഗ്രസ് committee president T P Prabhakaran, മംഗലം മണ്ഡലം കോൺഗ്രസ് committee president A K Saleem, Triprangode മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഷ്റഫ് ചെമ്മല തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.